ശ്രീകാലം മൂന്നാമത്തെ ഞായറാഴ്ച അതായത് ജൂൺ മാസം രണ്ടാം തീയതി സിറോമലഭാർ സഭയിലെ ഇരുപത്തിനാല് കോൺഗ്രിയേഷനിൽപ്പെട്ട എല്ലാ ദേവാലയങ്ങളിലും വായിക്കപ്പെടുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഗനാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ അപ്പത്തോലന്മാരെ അയയ്ക്കുന്നു അവൻ പന്ത്രണ്ട് പേരെയും വിളിച്ച് സകല പിശാശുക്കളുടെയും മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദേവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അവൻ അവരെ അയച്ചു അവൻ പറഞ്ഞു യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും ഒന്നുമെടുക്കരുത് രണ്ടുടുപ്പുണ്ടായിരിക്കരുത് നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുന്നുവോ അവിടെ താമസിക്കുക അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുക നിങ്ങളെ സ്വീകരിക്കാതിരിക്കുന്നവരുടെ പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ അവർക്കെതിരെ സാക്ഷത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ അവർ പുറപ്പെട്ട് ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു